മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അഖിൽ മാരാർ വേടനെതിരെ അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിൽ രംഗത്തെത്തിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ, കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് ആശയത്തിനെ വരെ വെല്ലുവിളിച്ചുകൊണ്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണ്. മാത്രമല്ല, മൗദൂദികളെയൊക്കെ വലിച്ചു കീറിയിട്ടുണ്ട്. ഈ വേടനെയൊക്കെ പൊക്കിപ്പിടിച്ച് നടക്കുന്ന സകലരെയും വലിച്ചു കീറിക്കൊണ്ടുള്ളൊരു പ്രഖ്യാപനം പോലെ തന്നെയാണ് അഖിൽ മാരാറിന്റെ ലേറ്റസ്റ്റ് ആയിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വളരെ ശക്തമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് അദ്ദേഹം പൊതുസമൂഹത്തിലേക്ക് ചോദിക്കുന്നത്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സ്വാതന്ത്ര്യം കിട്ടി ബാലറ്റിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ കേരളത്തിൽ വന്നിട്ട് 68 വർഷങ്ങൾ കഴിഞ്ഞിട്ടും വേടനെ ഉയർത്തിക്കാട്ടി ഇടത് പുരോഗമനവാദികളും കപട മാധ്യമ പ്രവർത്തകരും ഒരേ സ്വരത്തിൽ ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് വാദിക്കുകയാണ്. എന്തൊരു വിരോധാഭാസമാണ് എന്നല്ലാതെ എന്താണ് പറയുക? ഇത്രയും വർഷക്കാലമായി ദളിതരുടെ 90% വോട്ട് വാങ്ങി അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ പരിശ്രമിച്ച ഇടതുപക്ഷം അവരെ ചതിച്ചെന്ന് നിങ്ങൾ തന്നെ പറയുകയാണോ? വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ് ആദ്യ ഭാഗത്ത് തന്നെ അഖിൽ മാരാർ എടുത്ത് ഉയർത്തിയിട്ടുള്ളത്. ഇന്നും ഇവിടെ പ്രശ്നങ്ങളുണ്ടോ? ഇവിടെ ഒരുപാട് വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിച്ചിട്ടോ ഇന്നും ജാതീയ പ്രശ്നമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെയല്ലേ കരണത്തടിക്കുന്നത്? നിങ്ങൾ മേലോട്ട് നോക്കി തുപ്പുകയല്ലേ എന്ന് തന്നെയാണ് വ്യക്തമായിട്ട് ചോദിക്കുന്നത്. തുടർന്ന് വായിക്കാം. ദളിതരുടെ ഉന്നമനത്തിനായി വേടന് പ്രോഗ്രാം ബുക്ക് ചെയ്തു കൊടുത്താൽ മതിയോ? 5 ലക്ഷത്തിൽ നിന്നും 25 ലക്ഷത്തിലേക്ക് പ്രോഗ്രാമിന്റെ തുക വർദ്ധിപ്പിച്ചാൽ ഇന്നാട്ടിലെ ദളിതർ രക്ഷപ്പെടുമെന്നാണോ? ദളിതരുടെ ജീനിൽ പഠിക്കാനുള്ള DNA ഇല്ല എന്ന് വേടൻ പറഞ്ഞപ്പോൾ ഇളിച്ചുകൊണ്ട് കേട്ടിരുന്ന പ്രൊഫസർ പുരോഗമന കുമാർ ആ വാക്കുകളോട് യോജിക്കുന്നോ? കേരളത്തിൽ നിന്നും സിവിൽ സർവീസ് നേടിയെടുത്ത കുട്ടികളുടെ ജീൻ അല്ലെങ്കിൽ KR Narayan sir ഉൾപ്പെടെ രാജ്യതലവനായ മഹാന്മാരുടെ ഒക്കെ DNA ദളിതരുടെ അല്ലേ? അല്ല എന്നാണോ എന്നാണ് വേടൻ പറയുന്നതെങ്കിൽ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്ന യഥാർത്ഥ ജാതി സങ്കല്പം വേടൻ അറിഞ്ഞോ അറിയാതെയോ തിരിച്ചറിയുന്നു. രജ സ്വത്ത തമോ ഗുണപ്രദമാണ് ഒരുവന്റെ ജാതി. ആരുടെ മകനായി ഏതു കുലത്തിൽ ജനിച്ചു എന്നതല്ല, മറിച്ച് ഗുണം കൊണ്ട് പെരുമാറ്റം കൊണ്ട് ഒരുവൻ സൃഷ്ടിച്ചെടുക്കുന്ന സ്വഭാവമാണ് ജാതി. നന്നായി പഠിക്കാനും പഠിപ്പിക്കാനും കഴിയുന്ന ഏതൊരാൾക്കും ബ്രാഹ്മണ ഗുണമാണ്. പോരാട്ട വീര്യവും ധീരതയും നാടിനെ നയിക്കാനുള്ള ശേഷിയും ഒരുവനെ ക്ഷത്രിയനാക്കുന്നു. ഗുണം കൊണ്ടും കഴിവ് കൊണ്ടും കയ്യിലിരിപ്പ് കൊണ്ടും മുന്നോട്ട് പോകാൻ കഴിയാത്ത തമോ ഗുണ സ്വഭാവമുള്ളവർ ശൂദ്രഗണത്തിലും പെടുന്നു.
ഈ ഗുണങ്ങൾ വെച്ച് നോക്കിയാൽ KR നാരായണനും വേടനുമൊക്കെ ക്ഷത്രിയ ഗുണങ്ങൾ ഉള്ളവരാണ്. നമ്മുടെ ഇടയിൽ മുന്നോക്ക മേൽജാതി എന്ന് പറഞ്ഞ് നടക്കുന്ന പലരെയും നോക്കിയാൽ ഗുണങ്ങൾ കൊണ്ട് ദളിതരായി കാണാൻ കഴിയും. ഞാൻ പറഞ്ഞത് ഏത് ജാതിയിൽ ജനിച്ചാലും കഴിവുള്ളവൻ രക്ഷപ്പെടും. അതല്ല സാമൂഹിക വ്യവസ്ഥിതി ആണ് കാരണമെങ്കിൽ അത് മാറ്റാൻ കഴിഞ്ഞ 68 വർഷമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ദളിതർ അവരെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കണം. ചുരുക്കി പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ജാതിക്കെതിരെ പോരാടുന്ന വേടനെ പൊക്കിപ്പിടിക്കുന്നത് തന്നെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് അപമാനമാണെന്ന് കൃത്യമായിട്ട് അഖിൽ മാരാർ മുന്നോട്ട് വെക്കുന്നു. വേടൻ പലസ്തീനിലെയും മ്യാൻമറിലെയും മനുഷ്യരുടെ വേദനയേക്കാൾ പ്രാധാന്യം ഇന്നാട്ടിലെ ദളിത് കുടുംബങ്ങളിലെ കുട്ടികളോട് കാണിക്കണം. ലക്ഷങ്ങൾ വാങ്ങി കുടിച്ചും വലിച്ചും നടന്നിട്ട് പാട്ടെഴുതി പാവപ്പെട്ടവന്റെ ദയനീയത വിറ്റാൽ ഒരു ഉന്നമനവും വേടനല്ലാതെ ആർക്കും ഉണ്ടാവില്ല. ഇത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ഭാഗ. പലസ്തീനിക്ക് വേണ്ടി യാസർ അറഫാത്തിനെ പൊക്കിപ്പിടിച്ച് ഇവിടെ എന്ത് ജാതീയതക്കെതിരെയുള്ള പോരാട്ട എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഗാസക്ക് വേണ്ടി, പലസ്തീന് വേണ്ടി അവിടെയുള്ള പോരാട്ടമാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നതിലൂടെ ഇവിടെ എന്ത് ജാതീയതക്കെതിരെയുള്ള പോരാട്ടമാണെന്ന വേടൻ ഉളുപ്പില്ലാതെ വിളിച്ചു പറയുന്നത്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തില്, നമ്മുടെ നാട്ടില് ഈ പലസ്തീൻ വിഷയം മാത്രം ഉയർത്തിപ്പിടിക്കുന്നതിലൂടെ വേടന് കൃത്യമായിട്ടറിയാം ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ സാധിക്കോ. തീവ്ര ചിന്താഗതിക്കാരായ ഹമാസിനെ പിന്തുണക്കുന്ന സകല നെറികെട്ടവന്മാരും തന്റെ പിന്നിൽ അണിനിരക്കുമെന്ന കൃത്യമായ ബോധ്യത്തിലാ വേടൻ ഇവരെ ഗാസയും പലസ്തീനും ഒക്കെ പൊക്കിപ്പിടിച്ച് നടക്കുന്നത്. അല്ലാതെ ജാതീയതക്കെതിരെ പോരാടാൻ എന്ത് പലസ്തീൻ, എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. അതൊരൊറ്റ കാരണം, അതായത് മനുഷ്യത്വം, സ്ത്രീകള്, കുട്ടികള്, സാധാരണക്കാര് എന്ന് പറയണമെങ്കിൽ യഥാർത്ഥത്തിലെ മനുഷ്യത്വാണെങ്കിൽ അത് ഇസ്രായേലിലെയും പാലസ്തീനിലെയും സാധാരണക്കാരെ ഒരുപോലെ കാണുന്നവരെ നമ്മൾ യഥാർത്ഥത്തിലെ മനുഷ്യത്വം എന്ന് പറയാൻ സാധിക്കൂ. അല്ലാതെ പലസ്തീന് വേണ്ടി അല്ലെങ്കിൽ ഗാസയ്ക്ക് വേണ്ടി ഹമാസിന് വേണ്ടി മാത്രം ശബ്ദിക്കുന്നവർ ആരാ? പച്ചവർഗീയവാദികളോ അല്ലെങ്കിൽ പച്ചവർഗീയവാദികളെ പിന്തുണച്ച് മുന്നോട്ട് പോകുന്നവരാണോ ആണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. തുടർന്ന് വായിക്കുക. എന്റെ പേരിലെ ജാതിയാണ് എന്റെ ഉള്ളിലെന്ന് പറഞ്ഞ മീഡിയ അടുപ്പുകൂട്ടികളോട് വേടൻ വളർന്ന സാഹചര്യത്തെക്കാളും മോശം അവസ്ഥയിൽ സ്വന്തമായി 15 വർഷത്തോളം വീടില്ലാതെ പല ഇടങ്ങളിൽ പരിഹാസങ്ങളും പുച്ഛവും അവഗണനയും കേട്ടു വളർന്ന ഒരുവന്റെ ഉള്ളിലെ പോരാട്ടമാണ് നിങ്ങൾ ഇന്ന് കണ്ട അഖിൽ മാരാർ. ഇത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ഭാഗ. ഇവിടെ ജാതിയോ മതമോ ഒന്നും അല്ലുള്ളത്. ഇവിടെ പണമുള്ളവനും പണമില്ലാത്തവനും തമ്മിലുള്ള വിഷയങ്ങളുണ്ട്. അത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. ഇവിടെ ഏതു മതത്തിലായിക്കൊള്ളട്ടെ, ഏത് രീതിയിലായിക്കൊള്ളട്ടെ ജനിച്ചത്, ഇവിടെ കഷ്ടപ്പെടുന്നതൊക്കെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. ഇദ്ദേഹം തന്നെ പറഞ്ഞത് കേട്ടില്ലേ, 15 വർഷക്കാലം അദ്ദേഹത്തിന് വീടില്ലായിരുന്നു.
ആ കഷ്ടതയെക്കുറിച്ച് എടുത്തു പറയാ. ഇതൊക്കെ സകലരും ബോധത്തോടു കൂടി തന്നെ തിരിച്ചറിയാ. വെറും ഫേസ്ബുക്കിലെ വായ്ത്താളമല്ല, 2013 ആദ്യത്തെ പുസ്തകം എഴുതി 2 ഹ്രസ്വ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത് പിന്നീട് സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി, അതിനുശേഷം സ്വന്തമായി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് നിരവധി ചാനൽ ചർച്ചകളിൽ ഭാഗമായി പരിഹസിച്ച ബിഗ് ബോസ് ആരാധകരെ വെല്ലുവിളിച്ചു. ആ ഷോയുടെ ഭാഗമായി 7% വോട്ട് 82% ജയിച്ചു വന്നത് എൻ്റെ ജാതിയുടെ പ്രിവിലേജ് അല്ല, എൻ്റെ ഉള്ളിൽ ഞാൻ കെടാതെ കൊണ്ടു നടക്കുന്ന പോരാട്ടത്തിന്റെ ഗുണമാണ്. നമ്മുടെ നാട്ടിൽ രണ്ട് ജാതിയുണ്ട്, ഉള്ളവനും ഇല്ലാത്തവനും, അധികാരം, പണം. വളരെ വ്യക്തമായിട്ടുള്ള വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണ് അദ്ദേഹം ലേറ്റസ്റ്റ് ആയിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വേടനോട്, വേടനെ പിന്തുണക്കുന്ന ആളുകളോട്, കേരള പൊതുസമൂഹത്തോട് കൃത്യമായിട്ട് akhil marar വിളിച്ചു പറയുന്നു, ഈ വേടനെ പിന്തുണയ്ക്കുന്നതിൽ ഒന്നാമതായിട്ട് രംഗത്തുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദികളാ. മതരാഷ്ട്രവാദം ഉന്നയിച്ച് ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി, മുസ്ലിം ബ്രദർഹുഡിന് വേണ്ടി, ലോകത്തെ ഭീകര സംഘടനകൾക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന മൗദൂദികളാണ് വേടന് വേണ്ടിയിട്ട് ആദ്യം തന്നെ രംഗത്തിറങ്ങുന്നത്. ഇപ്പോഴും ചർച്ചകളാ, വലിയ ചർച്ചകള് നിരന്തരം നമ്മളത് കണ്ടോണ്ടിരിക്കുന്നു. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. akhil marar വലിയ യാഥാർത്ഥ്യമാണ് പൊതുസമൂഹത്തോട് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്.